പരാജയഭീതിയില്ലാത്തവരെ തോൽപ്പിക്കാൻ പാടാണ്. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചു തന്നെയാണ് പറയുന്നത്. എതിരു നിൽക്കുന്നത് ആരായാലും ഒട്ടും ഭയമില്ലാതെ ഒന്നിച്ചു പോരാടും. ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ തുടങ്ങിയ ശീലം ഇപ്പോൾ ഏകദിന ക്രിക്കറ്റിലും തുടരുകയാണ് അഫ്ഗാൻ ടീം. ചാമ്പ്യൻസ് ട്രോഫിയിൽ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിനെതിരെ അഫ്ഗാൻ നേടിയ 8 റൺസിൻ്റെ ആ ഒരു വിജയത്തെ അട്ടിമറി ഒന്നൊന്നും വിളിച്ചുകൂടാ. കാരണം ക്രിക്കറ്റിലെ ചെറുമീനുകൾ എന്ന വല പൊട്ടിച്ചെറിഞ്ഞ് ആരെയും വെല്ലുവിളിക്കാനുള്ള ശേഷിയുള്ള ടീമായി അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെയും അവർ ഇത് തെളിയിച്ചതാണ്. അഫ്ഗാന്റെ ഇന്നത്തെ മത്സരം ഓസ്ട്രേലിയയും എതിരെയായിരുന്നു. ലോകകപ്പിലെ തോൽവിക്ക് ആ മാക്സ്വെൽ മാജിക്കിന് പകരം ചോദിക്കാനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ അത്യാവശ്യം ഭേദപ്പെട്ട സ്കോർ തന്നെ പടുത്തുയർത്തി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ മികച്ച കളിയാണ് പുറത്തെടുത്തത്. 12.1 ഓവറിൽ 112 റൺസ് അടിക്കുമ്പോഴേക്കും മഴയെത്തി. പിന്നീട് പ്രകൃതി വില്ലനായി മാറുകയായിരുന്നു. ഓസ്ട്രേലിയ ജയിക്കാനായിരുന്നു വിൻ പ്രഡിക്ഷൻ കൂടുതലും. എങ്കിലും അഫ്ഗാന്റെ പ്രതീക്ഷ അസ്തമിച്ചിരുന്നില്ല. പക്ഷേ പോരാളികളായ ആ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ടീമിനെ പ്രകൃതി തന്നെ തോൽപ്പിച്ചിരിക്കുകയാണ്. മാനസികമായ ശക്തമായ ലോകം മുഴുവൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കളിച്ചു പരിചയസമ്പത്തു നേടിയ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് അഫ്ഗാൻ ടീമിന്റെ ശക്തി. ലോക ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാന്റെ പതാക പാറിപ്പറക്കുമ്പോൾ തുടങ്ങി മുഹമ്മദ് നബിയുടെ പേരുണ്ട്. സ്പിൻ മാന്ത്രികൻ റഷീദ് ഖാനും നൂർ അഹമ്മദും ഫസൽ ഹഖ് ഫറൂഖിയുമെല്ലാം ക്രിക്കറ്റിലെ പുതുമുഖങ്ങളാണ്. എന്നാലും എല്ലാ സമ്മർദ്ദ സാഹചര്യങ്ങളിലും അവർ സാധാരണ പയറ്റി തെളിയാറുണ്ട്. ഇത്തവണ വില്ലനായി മാറിയിരിക്കുന്നത് മഴയാണ്. ഈ മഴ കൂടി തോൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഓസ്ട്രേലിയ ജയിക്കുമായിരിക്കും. പക്ഷേ പരാജയത്തിന്റെ അവസാന ഘട്ടം വരെ അവർ പോരാടുമെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. എല്ലാവരും പറയുന്നത് പോലെ ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീം ഇന്ത്യ, അത് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ തന്നെയാണ്. അഫ്ഗാനിസ്ഥാന് ഇനിയും സാധ്യതയുണ്ട് എന്ന് എഴുതുന്നവരോട് വളരെ വിരളമായ സാധ്യതയേ ഉള്ളൂ. ഒരിക്കലും നത്തിങ് is impossible എന്നൊക്കെ പറയുന്നത് പോലെ വേണമെങ്കിൽ പറയാം.